കേരളത്തിന്റെ ആത്മീയ കേന്ദ്രവും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരുടെ ആശ്രയവുമായ ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന പ്രധാന പ്രസാദമായ അരവണ നിർമ്മാണ രീതിയിൽ ദേവസ്വം ബോർഡ് സുപ്രധാനമായ മാറ്റങ്ങൾ വരുത്തുന്നു. തീർത്ഥാടനത്തിന് മാസങ്ങൾ മുൻപ് തന്നെ അരവണ വലിയ തോതിൽ ഉൽപ്പാദിപ്പിച്ച് സൂക്ഷിക്കുന്ന നിലവിലെ പതിവ് പൂർണ്ണമായും നിർത്തലാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ പുതിയ തീരുമാനം. ഇത് അരവണയുടെ ഗുണമേന്മ, ശുചിത്വം, പുതുമ എന്നിവ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു വിപ്ലവകരമായ നീക്കമാണ്. വർഷങ്ങളായി ശബരിമലയിൽ ഒരു പ്രത്യേക രീതിയിലാണ് അരവണ നിർമ്മിച്ചിരിക്കുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിന് ഏകദേശം ഒരു മാസം മുൻപ് തന്നെ വലിയ തോതിലുള്ള ഉൽപാദനം ആരംഭിച്ച് ആവശ്യമായ അരവണ മുൻകൂട്ടി തയ്യാറാക്കി സൂക്ഷിക്കുകയായിരുന്നു പതിവ്. ഇതിന് കാരണം തീർത്ഥാടന കാലത്ത് ലക്ഷക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തുന്നതിനാൽ അന്നേരം മാത്രമായി ഉൽപാദനം നടത്തുന്നത് വലിയ തിരക്കും വിതരണത്തിലെ കാലതാമസവും ഉണ്ടാക്കുമെന്നുള്ള ചിന്തയായിരുന്നു. ദീർഘകാലം അരവണ സൂക്ഷിക്കുമ്പോൾ അതിന്റെ സ്വാദിനും ഗുണനിലവാരത്തിനും മാറ്റം വന്നേക്കാമെന്ന ആശങ്കകൾ പലപ്പോഴും ഉയർന്നിരുന്നു. കാനനവാസികൾക്ക് നൽകുന്ന പ്രസാദത്തിന്റെ പരിശുദ്ധിയെയും ഗുണമേന്മയും ഇത് ബാധിക്കുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. വലിയ അളവിൽ അരവണ സൂക്ഷിക്കാൻ വിശാലമായ സംഭരണശാലകൾ ആവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഈർപ്പം, കീടബാധ എന്നിവയിൽ നിന്നുള്ള സംരക്ഷണം ഒരു വെല്ലുവിളിയായിരുന്നു. കാലപ്പഴക്കം മൂലം ഏതാനും ശതമാനം അരവണയെങ്കിലും ഗുണനിലവാരം കുറഞ്ഞതായി മാറിയേക്കാമെന്നതും ഒരു സാധ്യതയായിരുന്നു. ഇത് സാമ്പത്തിക നഷ്ടത്തിനും ഇടയാക്കും. ദേവസ്വം ബോർഡിന്റെ പുതിയ തീരുമാനം മേൽസൂചിപ്പിച്ച ആശങ്കകളെല്ലാം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇനി മുതൽ തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് ഏകദേശം 10 മുതൽ 15 ദിവസം മുൻപ് മാത്രമേ അരവണ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ. ഇത് ഉൽപാദനവും വിതരണവും തമ്മിലുള്ള സമയദൈർഘ്യം കുറയ്ക്കുകയും അരവണയുടെ ഏറ്റവും മികച്ച രൂപം ഭക്തരിലേക്ക് എത്തിക്കുകയും ചെയ്യും. കുറഞ്ഞ സമയം മാത്രം സംഭരിക്കുന്നതിനാൽ അരവണയുടെ പുതുമയും സ്വാദും ഉറപ്പാക്കാൻ സാധിക്കും. ഇത് ഭക്തർക്ക് കൂടുതൽ സംതൃപ്തി നൽകും. പുതിയ രീതിയിൽ ഉൽപാദനം നടത്തുമ്പോൾ ഓരോ ബാച്ചിന്റെയും ശുചിത്വവും സുരക്ഷയും എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ സാധിക്കും. ദീർഘകാല സംഭരണം ഒഴിവാക്കുന്നതിലൂടെ ഗുണമേന്മ കുറഞ്ഞ് പാഴാകുന്ന അരവണയുടെ അളവ് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഇത് ദേവസ്വത്തിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയും ചെയ്യും. പ്രസാദത്തിന്റെ ഗുണനിലവാരത്തിൽ ദേവസ്വം ബോർഡ് കാണിക്കുന്ന ശ്രദ്ധ ഭക്തർക്കിടയിൽ ശബരിമലയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. പുതിയ മാറ്റം സ്വാഗതാർഹമാണെങ്കിലും ചില വെല്ലുവിളികളും ഇതിനുണ്ട്. തീർത്ഥാടന സമയത്ത് വലിയ അളവിൽ അരവണ ദിവസവും ഉൽപ്പാദിപ്പിക്കാൻ അത്യാധുനിക യന്ത്ര സാമഗ്രികളും കൂടുതൽ തൊഴിലാളികളും ആവശ്യമായി വരും. നിലവിലുള്ള സംവിധാനങ്ങൾ ഇതിന് പര്യാപ്തമാണോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് തടസ്സമില്ലാതെ വിതരണം ചെയ്യാനുള്ള ലോജിസ്റ്റിക്സ് സംവിധാനവും ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങളോ മറ്റ് അടിയന്തര സാഹചര്യങ്ങളോ കാരണം ഉൽപ്പാദനത്തെ ബാധിക്കുകയാണെങ്കിൽ അത് അരവണയുടെ ലഭ്യതയെ ബാധിക്കാം. ഇതിനുള്ള ബദൽ സംവിധാനങ്ങളെക്കുറിച്ചും ദേവസ്വം ബോർഡ് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
എങ്കിലും ശബരിമലയിൽ അരവണ നിർമ്മാണത്തിനുള്ള സൗകര്യങ്ങൾ നവീകരിക്കാനും കൂടുതൽ കാര്യക്ഷമമായ സംവിധാനങ്ങൾ ഒരുക്കാനും ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നുണ്ട്. ഓട്ടോമേറ്റഡ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നത് ഈ വെല്ലുവിളികളെ നേരിടാൻ സഹായിച്ചേക്കും. കൂടാതെ വിദഗ്ധരായ ജീവനക്കാരെയും പാചകക്കാരെയും ഉപയോഗിച്ച് ഉൽപ്പാദനക്ഷമത കൂട്ടാനും സാധിക്കും. അരവണ നിർമ്മാണത്തിലെ പുതിയ മാറ്റം തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രസാദത്തിന്റെ പരിശുദ്ധിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന വിശ്വാസികൾക്ക് പുതിയ അരവണ ലഭ്യമാകുന്നത് കൂടുതൽ സന്തോഷം നൽകും. സാമൂഹിക മാധ്യമങ്ങളിലും ഭക്തർക്കിടയിലും ഈ തീരുമാനത്തിന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ഈ നടപടി കാലത്തിനനുസരിച്ച് മാറാനും ഭക്തരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകാനും ബോർഡ് തയ്യാറാണെന്നതിന്റെ സൂചനയാണ്. അരവണ നിർമ്മാണത്തിലെ ഈ മാറ്റം ശബരിമലയിലെ പ്രസാദ വിതരണത്തിന്റെ ഒരു പുതിയ അധ്യായം കുറിക്കും. ഇത് ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി തീർത്ഥാടന അനുഭവങ്ങൾ മെച്ചപ്പെടുത്താനുമുള്ള പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. തീർത്ഥാടകരുടെ വിശ്വാസത്തെയും ആരോഗ്യത്തെയും ഒരുപോലെ പരിഗണിച്ച് ദേവസ്വം ബോർഡ് എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ തീർച്ചയായും പ്രശംസ അർഹിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ മാറ്റങ്ങൾ ശബരിമലയുടെ പതിവ് രീതികളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ഇത് തീർത്ഥാടകരുടെ പ്രസാദ ലഭ്യത എങ്ങനെ മെച്ചപ്പെടുത്തുമെന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാക്കും.